ബേബി എങ്ങോട്ടാ? പരീസക്കുട്ടിക്ക് ബർത്ത്ഡേ ഡ്രസ്സ് എടുക്കാം അല്ലേ? പരീസക്കുട്ടീൻ്റെ ബർത്ത്ഡേ ആണല്ലേ നാളെ? നമുക്ക് പോണ്ടേ?
അവൻ നന്ദന്റെ രക്ത കൊക്കണ്ട.
നന്ദേൻ്റെ ഡ്രസ്സല്ല, നമ്മൾ വേറെ ഡ്രസ്സ് എടുത്ത് കൊടുക്കാം.
നന്ദ നന്ദന്റെ മുന്നിൽ രക്തം വേണ്ട.
ആ വേണ്ട വേണ്ട, നന്ദേൻ്റെ കൊടുക്കണ്ട. നമ്മളെല്ലാം ഇങ്ങോട്ട് വാങ്ങിക്കുള്ളൂ. പരീസക്കുട്ടീൻ്റെ ഡ്രസ്സൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് വാങ്ങിക്കും, അങ്ങോട്ട് കൊടുക്കണ്ടല്ലേ ഒന്നും അല്ലേ? കഴിഞ്ഞോ കഴിഞ്ഞോ അച്ഛാ?
ഞങ്ങൾ കുറച്ചൊക്കെ വെച്ചോ, അവന്മാരുള്ളതുകൊണ്ട് വേണ്ട, അത് അല്ലൊക്കെ പോകും. അത് പോക്കറ്റില്ല കേട്ടോ. ചിലപ്പോൾ കള്ളന്മാരെന്നെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് പോയാലേ. ഒന്ന് ഒന്ന് ഇത്
ഉം.
ഇരിക്കാനൊക്കെ
വേണ്ട.
നല്ലതാടി. ഇവിടെ നിന്ന് പണിയെടുത്താൽ മതി. പാ- പാപ്പി കിട്ടും, മുട്ടായി കിട്ടും.
വേണ്ട. ആ, വേണ്ട.
പണിയെടുക്കാൻ മനസ്സില്ല.
ഒന്ന് ഇട്ട് കൊടുത്തോളേ.
എന്താണ്?
അയ്യോ, പുതിയ വണ്ടി വാങ്ങില്ലേ?
ആ, അങ്ങനത്തെ
അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കണോ?
അച്ഛൻ വാങ്ങിത്തരാം, അച്ഛൻ വാങ്ങിത്തരാം, അച്ഛൻ വാങ്ങിത്തരാം. നമ്മൾ കറങ്ങി അമ്മേനെ അവിടെ എവിടെയെങ്കിലും കൊണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം, വാങ്ങിക്കാൻ കേട്ടോ.
ആ പറഞ്ഞ് വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും കേട്ടോ.
ഇവിടെ ഒരെണ്ണം ബസ്സുണ്ടോ?
വലുതല്ലേ?
ഏ, ഇത് രണ്ട് സെന്റ് ഉണ്ട്. പൈസ കുടിക്കുന്നത് വേണം.
അവിടെ എന്താ കുഴങ്ങിയോ മോളെ? കുഴങ്ങിയോ? ഇതിഷ്ടപ്പെട്ടോ?
നമ്മൾ നാളെ ഇത് നോക്കാന്, ഇത് നോക്കാന്.
ഇതിഷ്ടപ്പെട്ടോ? ഇത് നിനക്ക് ഇഷ്ടപ്പെട്ടോ നോക്ക് പരീസക്കുട്ടിക്ക്.
ഈ പൈതോട്ടിക്ക് ഇത് മതി, പൈതോട്ടി.
ഇഷ്ടപ്പെട്ടില്ല? ഇത് മതിയോ? വെള്ളം മതിയോ? ഇത് വേണ്ട.
വേണ്ട.
ആ
നന്ദന്റെ വെള്ളല്ലേ, പൈറ്റിനും വെള്ള വെള്ള.
നന്ദയ്ക്ക് വെള്ളയായോണ്ട് പരീസക്കുട്ടിക്കും വെള്ള വാങ്ങിച്ചാൽ മതിയെന്ന്. സോ ഇതെങ്ങനെയുണ്ട് ഈ റെഡ്?
മറ്റേ ചെറിയ കുട്ടികളാണ്, സിക്സ് ടു നയൻ മന്താ.
കൊള്ളൂല. രണ്ട് റോസായി പോയി അപ്പം.
അതിനെന്താ,
എന്തൊക്കെ ഇത് വാങ്ങാൻ വേണ്ടി എന്നാ ഇത്?
ഏത് ബെൽറ്റുള്ള ഡ്രസ്സോ?
ആ,
ഇതോ? ഈ പച്ചയോ?
അല്ല.
സു ഇങ്ങനെ ബെൽറ്റ് ഉള്ളത് വാങ്ങിച്ചാലോ നന്ദക്കീന്ന്.
ഇതിപ്പോൾ ആൺകുട്ടികളതാണ് പൊന്നെ. ഇത് ബോയ് ആണ് കേട്ടോ. ഇത് ബോയ് ആണ് കേട്ടോ. എനിക്ക് ബോയ് ആണോ നോക്കട്ടെ. ആൺകുട്ടിയാ പെൺകുട്ടിയാ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കട്ടെ. കമ്മലില്ലല്ലോ, ഇത് ആൺകുട്ടി തന്നെയാണ്.
ആ.
കമ്മൽ കുത്തിയല്ലോ, കാത് കുത്തിയല്ലോ നമുക്ക്. ഏ കുത്തുക?
ആ.
ഏ വേദന എടുക്കും ചെറിയ, കുഴപ്പമുണ്ടോ? പക്ഷെ അന്നത്തെ മാതിരി ഇങ്ങനെ വലിക്കായിരുന്ന അത് കുത്തല്ലേ? ആശുപത്രി പോയിട്ട് നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി കുത്താം കേട്ടോ. ഇവിടെ കുത്താൻ
ഇനി നാട്ടിൽ പോയിട്ട് കുത്താം.
നാട്ടിൽ പോയിട്ട് കുട്ടീനെ കുത്തിയിട്ട് ആ ഒരു പത്ത് ദിവസം അതിൻ്റെ വേദന ഇതായിട്ട് നടക്കൂടെ. ഇവിടുന്ന് ഞാൻ ഡോക്ടറെ അടുത്ത് പ്രോഗ്രസ് കൊണ്ടുപോയി,
എന്നാ ഇപ്പോഴൊന്നും കുത്തണ്ട നീ.
ഡോക്ടറെ അടുത്ത് പോയി.
ഇപ്പൊ ഒന്നും കുത്തണ്ട, സ്കൂളിൽ പോകുമ്പോൾ കുത്തല്ല. എന്താ ചെറിയ കുട്ടിയാണോ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ? ഇത് കുഞ്ഞു കുട്ടികളെ സാധനങ്ങളാ.
ഏത്
ഇത് വാങ്ങിയല്ലോ ഇത്.
ഏത് ഇത് കുഞ്ഞു കുട്ടികളെ ഇരിക്കണം. നന്ദ നന്ദിരുന്നാൽ പൊട്ടിപ്പോകും. അതാ ഏതാ സാധനം അച്ഛൻ കാണിച്ചത് അത് നേരെ ഇരിക്കുന്ന ആ സാധനമാണ്. നന്ദയ്ക്ക് ഉണ്ടായിരുന്നല്ലോ അത് ചെറുപ്പത്തിൽ അച്ഛൻ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരു ചുവന്നൊരു സാധനം അങ്ങനെ ചാടണത്.
ഇപ്പൊ ഇരുന്നാലേ അത് പൊട്ടിപ്പോവും, ചമ്മന്തിയായി പോവും.
അവിടെ അവിടെ കുറേ ടോയ് ഉണ്ട്, വേറെ ടോയ് കാണിച്ചത് നല്ല സ്ഥലം കാണിച്ചത്.
ആയൂന്ന് വാങ്ങണം, ആയൂന്ന്
ആയൂരും വാങ്ങണം. പിന്നെ ആർക്കൊക്കെ വാങ്ങണം? അബയ്ക്ക് വാങ്ങണോ?
പറ്റിച്ചേരാ.
എന്നാ
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അത് വേണ്ടത്രേ. ഇത് എന്ത് നന്ദ പിടിച്ചു വെച്ചിരിക്കുന്നത്?
തീരാതിരിക്കാൻ.
വീഴാതിരിക്കാൻ ഇങ്ങനെയാണോ പിടിക്കുക? നേരെ പിടിക്ക്. ആ അങ്ങനെ പിടിക്കുക. എന്താ എന്താ
ചിക്കൻ
ചിക്കനാണോ അത്?
അല്ല, മീന്.
ഏ മീനിനെന്താ പറയാ? ഫിഷ്. അപ്പം കൂന്തളിന് ഇന്ന് ഓഫറായിരുന്നു കേട്ടോ.
ഇന്ന് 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 ശ്രീമോൾ ഇന്ന് രണ്ടര കിലോ കൂന്തൽ എങ്ങനെ കുളമാക്കാന്നുള്ള.
അപ്പം കൂന്തൽ ഫ്രൈയും ഞാൻ സുഭാഷേട്ടാ ഒരുമാതിരി പറയരുത് കേട്ടോ. ഇതേ ഇന്ന് കൂന്തലിൻ്റെ ഓഫർ ഉണ്ടായിരുന്നേ, അപ്പോൾ ക്ലീൻ ചെയ്ത് തരൂല. എന്നിട്ട് ഞാൻ പറഞ്ഞു എടുത്തോന്ന്. എന്നിട്ട് രണ്ടര കിലോ കൂന്തൽ ഞാൻ തന്നെ ക്ലീൻ ചെയ്യണം. എന്നിട്ട് ഈ കണ്ണുച്ചോരല്ലാത്ത വർത്താനം എങ്ങനെയാ സൂ പറയാൻ പറ്റുന്നത്?
ഇതെന്താ കോക്കനട്ട് ഓയിലാ? കോക്കനട്ട് ക്രീം എത്രയാ?
മിൽക്ക് എല്ലാത്തിനും ശ്രീമോള് വേണം താനും. ശ്രീമോൾക്കില്ലാത്ത കുറ്റവുമില്ല അല്ലേ? എന്താണ് എന്ത് വിചാരിച്ചിട്ടാ? ഇത് നെല്ലിക്കൊന്നുമല്ല, ഇത് പ്ലംസ് ആണ്.
കടലാണ്.
കടലല്ല, കുറച്ച് കുറച്ച് അങ്ങനെയുള്ളതാണ്.
അയ്യോ അതിപ്പോ തന്നെ കടിക്കരുത്. അയ്യോ ഇപ്പൊ തന്നെ തിന്നുന്ന്.
ഇത് വാണി
വാങ്ങിച്ചേക്ക്, അത് പുഴുങ്ങിയാ തിന്നും. കടലമാക്രി, ഞാനാണ് കടലമാക്രി. അതല്ലേ ഇത്?
ചൈനേനെ ബഹിഷ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഏ
ചൈനേനെ ബഹിഷ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കേട്ടില്ല.
ചൈനേനെ ബഹിഷ്കരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആണോ? ചൈന ആയോണ്ട് വേണ്ടേ? ചൈനേനെ ബഹിഷ്കരിക്കാന്ന് പറഞ്ഞു സുഭാഷേട്ടൻ. ഇന്ത്യൻ്റെ എടുക്കുകയാണ് കേട്ടോ. ഏ എനിക്കറിയില്ല നീ എന്താ പറയണത്.
ആരാണ് വേറ്റത്?
ആരാ അതിൽ വേസ്റ്റ് ഇട്ടതെന്നോ? അതാരും ഇട്ടതല്ല, അത് താനവിടെ കിടന്നതാ. നീ നടക്ക് സുഭാഷേട്ടാ. സോ സോ ഇത് തോടോടുള്ള ബദാമൊക്കെയാണ്, വേണോ?
ഇത് വേണോ? ഏ
ആ നമ്മുടെ ഫേവറേറ്റ് സാധനം ഇവിടെ ഉണ്ട്.
ഇത് വേണോ? വേണ്ട വേണോ?
മൂന്ന്.
മൂന്നെണ്ണോ?
അയ്യടാ അല്ലാതെ ആര് ബില്ലടയ്ക്കും?
ആയുന്ന് കൊക്കറായോ
ആര് ബില്ലടയ്ക്കും? പതിനെട്ട് റിയാലാണ് ഒരു പാക്കറ്റിന് കേട്ടോ.
ആയുന്ന് കൊക്കറ ആയുന്ന്
അപ്പോൾ എത്ര രൂപയായി സു ഇന്ത്യൻ റുപ്പി? ഏ അഞ്ഞൂറായിട്ടുള്ളൂ.
അഞ്ഞൂറ്.
ഇതെങ്ങോട്ടാ പിടിച്ചോണ്ടിരിക്കണേ? ഒന്നെടുത്താൽ മതി, ഒന്നവിടെ വയ്ക്ക്.
ആയുന്ന്
ഒന്ന് മതി, ഡ്രസ്സിലൊക്കെ ആക്കല്ലേ. ആയുവിന് ഒന്നിന്ന് നമ്മൾ കൊടുക്കും. ഒന്നവിടെ വെക്ക് കേട്ടോ, ഒന്ന് മതിയേ സു, ഒന്ന് മതി കേട്ടോ. സുഭാഷേട്ടന് ചിക്കൻ്റെ സ്കിന്ന് പൊരിച്ച് ട്രൈ ചെയ്യണം. എന്താണ് സാധനം?
ഒന്ന് വാങ്ങി നോക്കല്ലേ.
എനിക്ക് വേണ്ട കേട്ടോ, വേണ്ട സു, ഒരു കണ്ടിട്ട് തന്നെ എന്തോ പോലെ. വേണ്ട
അല്ല, എല്ലാ ഫുഡും എട്ട് ഉറുപ്പ്യ കൊണ്ടെന്താ കുഴപ്പം?
വേണ്ടേ, വേണ്ട വേണ്ട. അത് കണ്ടാൽ തന്നെ എന്തോ പോലെ ഉണ്ട്.
അതൊന്ന് പരസ്യമായിട്ട് കേസ് കൊടുക്കും.
എരിവില്ലാതെ നീ കഴിക്കൂല, അവിടെ കിടക്കും. സുഭാഷ് ചേട്ടാ, സു ഇതൊന്ന് ട്രൈ ചെയ്യല്ലേ? ഏ ഇതെങ്ങനെ ഇവിടെ തന്നെ തരുമോ അതോ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുപോകണോ?
ആ ഉണ്ടോ?
വീട്ടിൽ നിന്ന് ട്രൈ ചെയ്യ. അത്
മുപ്പത് ഉറുപ്പ്യ എടി
അല്ല, ഇതെന്തിനാ നീ കൈ പിടിച്ചിരിക്കണേ? ആ കവറിലിട്ടെ.
കിട്ടാന് പതിനൊന്ന് എഴുപത്തഞ്ചുള്ളൂ അല്ലേ?
ബില്ല് കണ്ട് കിളി പോയ സുഭാഷേട്ടൻ. കുട്ടിക്ക് വാങ്ങിയിട്ട് കുട്ടിക്ക് കൊടുക്കാതിരുന്ന് തിന്നാ കേട്ടോ.
ചൂടുണ്ടോ അങ്ങോട്ടാണ്?
പിന്നെ
ഇതല്ല ചീസും ബാർബിക്യൂ ഒന്നും വാങ്ങാതെ ലെമണല്ല.
പറഞ്ഞൂടായിരുന്നു അങ്ങോട്ട്. കാക്കക്കുട്ടിയാണോ അത്? ഇതെന്താ അത് വഴിയിൽ നിന്നിട്ടല്ല തിന്ന, വീട്ടിലെത്തട്ടെ.
വിശക്കുണ്ടടി കുട്ടിക്ക്, ഒന്നും കഴിച്ചില്ല ഉച്ചയ്ക്ക്.
ഉം പാവം.
ഉച്ചയ്ക്ക് ആകെ ഒരു മുട്ടയും ഒരു കുറച്ച് മീനും രണ്ട് പ്ലേറ്റ് ചോറ് തിന്നിട്ടുള്ളൂ. അല്ല എന്തേ ആകെ രണ്ട് പ്ലേറ്റ് ചോറ് തിന്നിട്ടുള്ളൂ പറയാൻ.
കീ എവിടെയാട്ടെ? കളഞ്ഞോ?
അതിനാണ് ഇവിടെ അടുത്തുകൂടെ ആൾക്കാർ.
ഞങ്ങൾ പർച്ചേസ് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് അക്കുച്ചേട്ടൻ ഒപ്പിക്കണ പണികളാട്ടോ അതൊക്കെ.
അഞ്ച് റിയാലിന് മേടിച്ചു.
എവിടുന്നാ കിട്ടിയത്? എവിടുന്നാ കിട്ടിയത്?
ആ കുട്ടി അഞ്ച് റിയാലിന്
വാങ്ങിച്ചതാണോ ഈ? ആണോ?
His leg, his leg.
ഏ
We found it near my house. His leg.
All near by your house ഓളിനോ ആജാ.
가자, 가자, 가자. അതുകൊണ്ട് വേറെ വന്നു.
ഉറങ്ങാണ് ആള്. ആൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഉറങ്ങാ.
വെള്ളമൊക്കെ കൊടുത്തോ?
ആ, ഒരു പാത്രത്തിൽ വെച്ചു കൊടുത്തു.
എങ്ങനെ കൊടുത്തു? കുടിച്ചോ? Thank you പറ.
Thank you.
ചപ്പൽ ഊരിയിട്ട് വാ നന്ദ.
Yamma Yamma എന്താ ജോൺ മേടിച്ചെന്നാ?
എന്താ അജുമാവിന് പ്രത്യേക ഒരു സ്നേഹം? ഓനെ പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയിട്ടുണ്ടാവും. ഈ
ഇതൊക്കെ
അജുവിന്റെ വാച്ചെടുത്ത് കെട്ടണേനാവും, അതല്ലേ കാര്യം? ഈ അജുവിന്റെ വാച്ചെടുത്ത് കെട്ടല്ലേ?
ഉണ്ടോ? ഡബിൾ ടാപ്പ് ചെയ്താ ശൈലി മാറും.
എനിക്കുള്ള വലിയ ടാസ്ക് ആട്ടോ.
നന്ദ ഒറ്റക്ക് പൊട്ടിച്ച് മെമ്പൂത്താണ്.
ഈ കൈ കഴുകിയോ വന്നിട്ട്? അന്ന് ഞാനുണ്ടല്ലോ. നിങ്ങൾ മാറിൻ്റെ നന്ദക്കുട്ടിയാണെങ്കിൽ തോപ്പിച്ച് തരും അച്ഛനെ.
മാറിക്കോ, മാറിക്കോ.
ആ ഞെക്ക് ഞെക്ക്, അമർത്തി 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 ഞെക്ക് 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 ഞെക്ക്.
Three, two, one.
ആ രണ്ട് ഇജ്ജ് രണ്ട് ഇങ്ങോട്ട് പിടിച്ചോ, രണ്ട് ഇങ്ങോട്ട് പിടിച്ചോ, പിടിക്കട, രണ്ട് ഇങ്ങോട്ട് പിടിക്കടാ, പിടിക്കട. ആ എട്ട് ഒമ്പത് വയസ്സല്ല ആയിട്ടുള്ളൂ. ഒരു പതിനഞ്ച് വയസ്സൊക്കെ ആവട്ടെ അച്ഛനെ എതിർക്കണമെങ്കിൽ. ഇപ്പൊ ഒരു ഒമ്പത് വയസ്സല്ലേ ആയിട്ടുള്ളൂ, എട്ട് വയസ്സ്.
ഒക്കെ പോവാ തോറ്റ്.
ഇങ്ങോട്ട് പോടെ
You're out. You're out.
വാ.
ഇനി വാശിയേറിയ മത്സരമാണ്.
ഈ കൈയല്ല, മറ്റേ കൈ.
നന്ദയും അച്ഛനും തമ്മിലാണ് ഇന്നത്തെ വാശിയേറിയ മത്സരം.
കൈ കുത്തി പിടിക്കണം.
ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കിയിരിക്കാം. ആകാംക്ഷയേറിയ മത്സരമാണ്.
അങ്ങനല്ല, അങ്ങനെ അങ്ങോട്ടാക്ക്.
അങ്ങനെ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ദേഷ്യപ്പെട്ടു നോക്ക്, ദേഷ്യപ്പെട്ടു നോക്ക്.
ഇഞ്ചോടിഞ്ച് പോരാട്ടം. ആ കണ്ണുകൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. എത്രയേ ഉള്ളൂ. അച്ഛൻ തോപ്പിച്ചോ?
നിനക്ക് എവിടുന്ന് ഇത്ര പവർ കിട്ടി?
താഴപ്പോ മുത്തി പാല് തിന്നണ.
ഏ ആണോ?
സുഭാഷേട്ടാ, കൂന്തൽ കറിനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ. സുഭാഷേട്ടാ, കൂന്തൽ കറീനെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
ദേവി സൂപ്പർ കൂന്തൽ കറി ഉണ്ടാക്കി തന്നു സഹൃദയരെ. ഉപ്പ് കൂടിയിട്ട് വായിൽ വെക്കാൻ വയ്യ. എന്നിട്ടതിൽ പഞ്ചസാര ഒഴിച്ചു, തേങ്ങാപ്പാൽ ഒഴിച്ചു, കിഴങ്ങ് വെട്ടിയിട്ട്.
ബാക്കി ഉണ്ടോന്ന് ബാക്കി പറ. കൊല്ലൂഴി ഞാൻ അച്ഛനെ. കൂന്തൽ കറി വെച്ചു, പക്ഷേ സക്സസ് അല്ലായിരുന്നു. ഉപ്പ് കൂടിപ്പോയി, അത്രേ ഉള്ളൂ.
ഏതിലും ഉപ്പൊന്നുമില്ല.
ഉപ്പ് കൂടിപ്പോയതാണ് ഞങ്ങൾ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ തേങ്ങാപ്പാലൊക്കെ പാർന്ന് റെഡിയാക്കിയതാണ് അജു കഴിച്ചത്. ഈ കഴിച്ചപ്പോൾ ഉപ്പ് അല്ലല്ലോ.
ഉപ്പുണ്ട്.
ആ
പൊറാട്ട പൊറാട്ടയുടെ കൂട്ടുമ്പോൾ വലിയ വിഷയമല്ല.
ഇല്ല, പക്ഷെ ഞങ്ങൾ കൂട്ടിയപ്പോൾ നല്ല ഉപ്പായിരുന്നു. പിന്നെ ഞങ്ങൾ ഉരുളക്കിഴങ്ങ് ഇട്ട് തിളപ്പിച്ച് നോക്കി, പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് നോക്കി, അങ്ങനെ റെഡിയാക്കിയതാ.
Now you hold me properly, at least for a long time.
അതോ അന്വേഷിക്കട്ടെ, അന്വേഷിക്ക്, അന്വേഷിക്ക്, അന്വേഷിക്ക്.
അതോ പായും പുലി പാഞ്ഞു വന്നത് കണ്ടില്ലേ?
അയ്യേ, അക്കുരെ പിടിച്ചപ്പോ നന്ദ വന്നില്ല.
നന്ദയ്ക്ക് അച്ഛനെയാണ് അക്കുനെയാണ് ഇഷ്ടം?
നിന്റെ അച്ഛനാ, പോ. നിന്റെ അച്ഛനാ, നിന്റെ അച്ഛനാ, നിന്റെ അച്ഛനാ.
ടോം ആൻഡ് ജെറിയില് ജെറി ഉമ്മയ്ക്കണ പോലെ ഉണ്ട്. പോയേ അവിടുന്ന്.
എന്തിനെ
അച്ഛൻ വഴക്ക് പറഞ്ഞ അച്ഛനെ കൊല്ലണം.
ഇജ്ജ് തിന്ന സാധനം ഈ ഓട്ടക്കൂടെ ഇട്ടില്ലേ? ഇട്ടോ?
എന്താ ഇട്ടത്?
ഓട് തിന്നോണ്ട് ചോക്ലേറ്റ് ഈ ഓട്ടക്കൂടെ താഴ്ത്തി കിട്ടും.
അതെന്തിനാ അങ്ങനെ ഇട്ട പൊന്നു?
വേസ്റ്റ് ഇടുന്ന സ്ഥലമാണത്.
ആരിട്ടൂന്ന്
മങ്കാടി നന്ദ.
അക്കു കേറിയ പിന്നെ ഞാൻ ആനപ്പുറ ആവൂല. കിടക്ക്.
എന്താ പാവുന്നേ ഇത്?
ആ എന്നാ ബാ, എന്റെ കുട്ടിയോ
ആ ജുമാന്റെ അടുത്ത് കിടക്കുള്ളൂ കിടന്നോ? അവിടെ ജുമാവിൻ്റെ അടുത്ത് എനിക്കെന്താ കുഴപ്പം? ഇജ്ജ് അവിടെ വേണേ കിടന്നോ.
ആരും വേണ്ട നമ്മക്ക് വരെ.
അന്നെ തല്ലു, അജുമാവിനെ തല്ലും ഞാനേ. അന്നെ തല്ലു.
പോടാ
ഈ പൊടി ഇടുന്നേ
പോടാ.
എന്റെ പപ്പ മാത്രം എന്നെ കെട്ടിപ്പിടിച്ചോ, എന്നെ കെട്ടിപ്പിടിച്ചോ.
തിരിച്ച് പറഞ്ഞു കേട്ടോ, തിരിച്ച് അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്ക് കേട്ടോ.
എന്റെ കുട്ടിയാണ് എന്റെ പപ്പ. ആരപ്പാ മാത്രം ഇറങ്ങുള്ളൂ,
അടിച്ച് ആജുവിനെ അടിക്കും, അന്നെ അടിച്ച് പുറത്താക്കും ഞാൻ വീട്ടിൽ നിന്ന്.
ഞങ്ങൾ ഒടിക്കും പറയും.
അങ്ങനെ വായിച്ചു.
എന്നുവെച്ചാൽ ഇവിടെ കിടന്നോട്ടെ, ഞങ്ങളപ്പം കിടക്കണ്ടോ നിന്ന് എൻ്റെ ഒപ്പം നക്കു കിടക്കണേ എൻ്റെ കുട്ടിയെ.
ആയിക്കോട്ടെ.
തടി
എന്ത് തടി? ആനത്തടിയോ?
തടി ആനയാണ് അല്ല.
കൊരങ്ങനാണോ? ആനയല്ല.
ഹലോ, ഒരാൾ കുത്തീനിയാണ്.
ഇതിന് ഇന്നോക്കണേ. എന്റെ അച്ഛനാരാ?
നിന്റെ റൂമിക്ക് വന്നിട്ടുണ്ടാണല്ലോ മൂക്കിനടിക്കും ഞാൻ.
ഇല്ല അറിയും. ഞങ്ങളെ റൂം ഇതാണ്, ഇതാ അതാ നേരെ പോട്ടതാണ്.
ഏതാണ് ഹാപ്പി പെണ്ണ്?
Ready one two.
ഞങ്ങളപ്പം കിടക്കണം, അജുവിൻ്റെ ഒപ്പം കിടന്നോണ്ട് എൻ്റെ പക്കു കിടക്കണം.
പോടാ.
കിട്ടിയില്ലേ?
അച്ഛനാരാ? പോലീസാണോ കള്ളനാണോ?
എടാ ആ അത് പറഞ്ഞു കൊടുക്ക. ആയുവിനോട് ഇന്നോട് പറഞ്ഞ കഥ പറഞ്ഞു കൊടുക്ക്.
ചേട്ടാ ഞാൻ കേട്ടില്ല. എന്റെ അച്ഛൻ കള്ളനാണ്.
ആ അതൊന്ന് അത് അതൊന്ന് പറ സു. ആ കഥ എന്താണ്?
നന്ദയ്ക്ക് ഏറ്റവും പേടി കള്ളന്മാരെയാണ്.
ആ ആ. ആയു പറഞ്ഞ് പേടിപ്പിക്കണത് കള്ളന്മാര് വരും എന്ന് പറഞ്ഞിട്ട് ഞങ്ങള് നന്ദേനെ പേടിപ്പിക്കാൻ എപ്പോഴും പറയും കള്ളന്മാര് വരും.
ആ കള്ളന്മാര് വരുന്നാണ്. അപ്പൊ ഇത് കേക്ക്, ഞാൻ ഉച്ചക്ക് ഉറങ്ങി നീച്ചിങ്ങനെ വന്നിരിക്കുകയാണ്.
നന്ദയ്ക്ക് ആകെ പേടിയുള്ളത് കള്ളന്മാരെ. ഉം.
അതിൽ നന്ദ ആയിരം പേടിപ്പിക്കുക, എൻ്റെ അച്ഛൻ ആരാന്നറിയോ? കള്ളനാണ്, കള്ളൻ. അപ്പൊ ഞാൻ നന്ദയോട് പറഞ്ഞു, നന്ദ കള്ളനല്ല, പോലീസ് പോലീസ് അല്ല കള്ളനാണ്, കള്ളനെ ആയിരം പേടിയുള്ളു.
അജിമാ അജിമാമൻ ആരാ വന്നേ? അജിമാമൻ ആരാ? കള്ളനാണോ പോലീസാണോ?
Ini ada sini.
അജിമാമനാരാ?
ആ സത്യം.
ഞാൻ അവിടെ നിലത്തേക്ക്. ഇതിലാ ഇതിലാരാ കള്ളൻ? ഇതിലാരാ കള്ളൻ? തൊട്ട് കാണിക്ക്. അച്ഛൻ കള്ളൻ. പിന്നെ ആരാ കള്ളൻ?
Aku karena itu, itu karena itu.
അക്കു കള്ളനല്ല, അച്ഛൻ മാത്രമേ കള്ളനുള്ളൂ അല്ലേ?
അമ്മയും കള്ളനല്ല.
എന്തിനാ ഇങ്ങനെ സത്യം പറയണ അന്നേ?
സത്യം പറയാം.
സത്യം പറയുള്ളൂ.
അയ്യോ ചോദിച്ചെന്താ?
അതെ, നാളെ നേരത്തെ നമുക്ക് പോണ്ടതാണ് പരീസക്കുട്ടീന്റെ വീട്ടിക്ക്.
സുവച്ചരണ്ണേ സുവച്ചരണ്ണേ
നന്ദ, നാളെ പരീസക്കുട്ടീന്റെ വീട്ടിക്ക് പോണ്ടതാണ്, കിടക്കവാ.
എന്നാ പോയിക്കോ പോയിക്കോ അമ്മേ.
അജു ഉറങ്ങിക്കോട്ടെ, രാവിലെ തള്ളേണ്ടത് കൊണ്ടോണേ.
അജോ പബ്ജി കളിച്ചിരിക്കണ്ട കേട്ടോ, നേരത്തെ പോണേ, നാളെ കൊറേ പരിപാടി ഉണ്ട്.
റെഡി, കൈ വെക്കലട്ടോ. റെഡി വൺ.
എടോ എടോ,
ആക്കൂല തേങ്ങ.
കൊല അനക്ക് അടി കൂടാനുള്ള പൂതിയുണ്ട്.
Aku itu
ആ ഓടി.
ദാ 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 അക്കോ
ആ
ഉണ്ടല്ലോ.
ബാ ബാ, ഉറങ്ങാൻ വാ.
പൊത്ത കാറ്റല്ലോ. പൊത്ത പൊത്ത
അജോ അത് വീഴൂട്ടോ. ഏട്ടാ വീഴും കുട്ടിട്ടാ. അജോ കുട്ടി വീഴും, മതി. ബാബാ അമ്മേന്റെ കുട്ടി വാ, നമുക്ക് കിടക്കാൻ പോവാ.
അങ്ങനെ അല്ലടി, ഇങ്ങനെയൊക്കെ കണ്ണുമ്പ് കണ്ണുമ്പ് സർപ്രൈസ് തരാം.
ബാ ബാ ബാ, എനിക്ക് എനിക്ക്
ഈ പൊടി പുല്ലേ.
എറിയേണ്ട ആവശ്യമില്ല, അപ്പേക്ക് വീണ്.
ഓ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. ഓ
എടാ പൊട്ടടാ. എടാ അതടക്കം മേലെ അടക്കം സീലിംഗ് അടക്കം പൊളി കേട്ടോ.
നീച്ച് പോ നീച്ച് പോ നീച്ച് പോ. എനിക്ക് ഉറങ്ങണം. മേ ഉറക്കം മുട്ടിട്ട് വയ്യ.
പബ്ജി കളിക്കാൻ ഇരിക്കണ്ട അജോ.
അപ്പൊ എനിക്ക് ഉറങ്ങാം.
അതെന്താ തരണ? ഇത് അല്ല, ഇതെന്താ തരണ?
ഡി ഡി നീച്ച് പോവോ?
ഇതെന്ത്?
ഇറങ്ങി പോവോ? തലനൊക്കെ തലന വെച്ചിട്ട് പോയിക്കോ.
ഏട്ടാ
തലണ ഈ പോയ ഏസി ഓണായിക്കോ. ബാ ഞാൻ എടുക്കാം. ബാ തലനാട് വെച്ചേക്ക്.
വാ ബാ അമ്മേനെ കുട്ടി വാ, അമ്മേനെ കുട്ടി വാ.
ഏറ്റവും
ഏച്ചി ഓണാക്കട്ടെ ആദ്യം. കൊണ്ടേക്ക് കൊണ്ടേക്ക് മുഖം വെച്ചോ, തലടേമ മുഖം വെച്ചോ.
ബാ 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 നന്ദ വാ, നന്ദ വാ, നന്ദ എന്താണ്
മണക്കണ തലട.
നിരത്തിണ്ട്, വാ വാ വാ, ഇങ്ങോട്ട് പോര്.
മറ്റേ അരണേത് അരണയാണ്.
എന്ത്? ആ
പോക്കറ്റിൽ പൈസ ഇട്ട കാര്യം മറന്നിട്ടുണ്ട്. പിന്നെ കുറച്ചിട്ടുണ്ട് പോക്കറ്റ് എപ്പടി.
പടി എത്ര ഉണ്ട്? ഇത് കുറേ ഉണ്ടോ? ചുറ്റി കുറ്റി മാജിക് ആക്കി തരണം നമുക്ക്. ഏ കൊണ്ടാ ഇവിടെ ഇരിക്കും. നോക്കിക്കോ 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 നോക്കിക്കോ. പൈസ ഉള്ളിക്ക് എന്റെ കൈൻ്റെ ഉള്ളിക്ക് കയറി പോണ ആട്ടി തരാം. കയ്യിലുണ്ട് കേട്ടോ. ഇറക്കട്ടെ ഇറക്കട്ടെ. ഇറക്കിയ പിന്നെ കിട്ടൂലേ? കിട്ടാൻ പറഞ്ഞ അങ്ങനെ നോക്കിക്കോ. കിട്ടണം പറഞ്ഞ അങ്ങനെ സാധനം പോയി. ഇനി പൈസ കിട്ടണോ? ഏ ഓ ഇവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഇന്റെ അടുത്ത് ചോദിക്കണ കിട്ടണം കിട്ടണം എന്ന്. കള്ളിയെ നീ കെട്ടിപ്പിടിച്ചിട്ടും വന്ന love you love you too പറയും. ആ എന്നാ പോട്ടെ. അതിന് പോട എന്തത് ചോദിച്ചാൽ പോയി മുട്ടായി വാങ്ങിയിട്ട് വാ കൊടുക്ക്.
എന്ത്?
കയ്യിലൊരച്ച് പൈസ പോണ മാജിക് കാണിച്ചു കൊടുക്കാൻ.
ആ പൈസ പോണ മാറ്റിക്ക് ചോദിച്ചാൽ കാണിച്ചത്. ഇതെന്താ
Jelly jelly.
Hair gel.
അവിടെ എടുത്തു.
Monkey one for me and one for you and one for me and one for you.
പൈസ കളയണ മാജിക് എല്ലാവർക്കും അറിയാം.
ആ ആ ഉള്ളിക്ക് കയറണ. ഓ
ആ നമ്പർ മോൻ പഠിച്ചിട്ടില്ല മോനെ. ആ നമ്പർ മോൻ പഠിച്ചിട്ടില്ല മോനെ.
അത് കോയിനാണ് വേണ്ടത്, നോട്ടല്ല.
കോയിനും നോട്ടൊക്കെ ആണെങ്കിലും ഇങ്ങനെയല്ല ആ നമ്പർ. ആ ആ അത്രേ ഉള്ളു. എൻ്റെ നമ്പർ പൊളിഞ്ഞു.
കാണ കാണ കാണ.
കൈന്റെ ഉള്ളിൽ കയറ്റണേ.
ഇതാ ഇതാ കോയി. ഇങ്ങോട്ടോക്കെ ഇങ്ങോട്ടോക്കെ
ഇത് എന്റെ കൈന്റെ ഉള്ളിൽ കയറ്റിയത് എങ്ങനെയാ?
ഇങ്ങോട്ടോക്കെ എന്താ ഇങ്ങോട്ടോക്കെ കോയി. ആ കേറി കേറി കോയിൻ അതിനുള്ളിൽ കയറിപ്പോയി. എന്താ അവിടെ കണ്ടോ?
കണ്ടോ?
ഇതോടെ ഇനി ഉള്ളിലേക്ക് ഇറങ്ങി തുമ്പിട്ടുണ്ടോ?
അയ്യോ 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 അയ്യോ.
കണ്ടോ തുമ്പിട്ടോ കോയിന് കണ്ടോ?
ഒരു കോഴീൻ്റെ തുമ്പ് കിട്ടുന്നുണ്ട്.
ആ എടുത്തു തരണോ ആ കോയിൻ?
എന്തിനയോ?
സുച്ച അക്കു അക്കുവിനെ സുഖത്തിനെ കയ്യിലോടൊക്കെ.
അതെന്താ യോക്കി കണ്ടമാരെ ഇക്കോ
അതെ, കിടക്കാൻ നോക്കിയേ എല്ലാരും. കിടന്നേ കിടന്നേ കിടന്നേ.
സിംഹം അങ്ങനെ പല്ലൊക്കെ കാണിച്ചിട്ടേ, അങ്ങനെ പല്ലൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ നന്ദേ, ഒരൊറ്റ ചാട്ടം. അപ്പം അച്ഛൻ എന്താ ചെയ്തറിയോ? മെല്ലെ നന്ദക്കുട്ടീൻ്റെ ട്രോളി അങ്ങോട്ട് തിരിച്ചങ്ങോട്ട് വെച്ചു. എന്നിട്ട് സിംഹത്തിൻ്റെ വാലും പിടിച്ചു. എവിടെയാണ് പിടിച്ചത്?
നാല്
വാലും പിടിച്ചിട്ട് അച്ഛൻ എന്താ ചെയ്തത്? ഒറ്റ കറക്കല്. എങ്ങനെ കറക്കിയത്? ആ ഒറ്റ കറക്കല്.
ഠോ, ഠോ, ഠോ.
നന്ദ കണ്ടല്ലോ? എന്താ എന്താ കണ്ടില്ല അച്ഛൻ കറക്കണത്? ആ ഏ ഏ ആ വീഡിയോ എടുത്തിട്ടുണ്ട്.
വീഡിയോ എടുത്തിട്ടുണ്ടോ സു? വീഡിയോ എടുത്തെങ്കിലേ കുട്ടി വിശ്വസിക്കുള്ളൂ.
ആ കാണിച്ചു തരാം രാവിലെ.
തെളിവ് കാണിച്ചു കൊടുക്കൂ.
ഇപ്പം ഇജ്ജ് ഉറങ്ങ്, ഇപ്പം ഇജ്ജ് ഉറങ്ങ്, രാവിലെ കാണിച്ചു തരാം കേട്ടോ. ആ
തള്ളിയാ പോരാ, തെളിവ് കാണിക്കണം.
ആ ആ ഇപ്പം ഒരു മണിയായിരം നന്ദ, ഇനി വീഡിയോ കാണാൻ പറ്റില്ല. ടി വിൻ്റെ ഉള്ളിലാണ് ആ വീഡിയോ ഉള്ളത്. ആ ആ എന്നിട്ട്
അക്കുവിനോട് തള്ളുമ്പോ അക്കു അതേപടി വിശ്വസിക്കുമായിരുന്നു.
എന്നിട്ട് എന്നിട്ട് എന്ത് കേക്ക്.
നന്ദ തെളിവ് ചോദിച്ചു, വീഡിയോ കാണണമെന്ന് പറഞ്ഞു.
എന്നിട്ട് നന്ദ അച്ഛനാ വാലുമ പിടിച്ച് പുലിനെ ഒരൊറ്റ ഏറങ്ങിട്ടെറിഞ്ഞു. അപ്പോൾ പുലി എവിടെയാ പോയി വീണതറിയോ? ഒരു പുഴയിൽ പോയിട്ട് അങ്ങോട്ട് വീണു. കുക്കൂന്നുണ്ട്.
എങ്ങനെ കുക്കൂന്നോ?
അപ്പോൾ ആ അപ്പോൾ പുലിക്ക് നീന്താൻ അറിയില്ല നന്ദേ. പുലി ആ പുഴയെ കിടന്നിട്ട് വെള്ളം കുടിച്ച് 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 കുടിച്ച്. അപ്പം നന്ദ പുഴക്കരയിൽ നിന്നിങ്ങനെ കൈ കൊട്ടിച്ചാടിയില്ലേ പുലി വെള്ളം കുടിക്കണ കണ്ടിട്ട്? നന്ദ ഹായ് തോറ്റാ പുലി ചത്തേ നമ്മൾ കൈ കൊട്ടിച്ചാടിയില്ലേ? അതൊക്കെ മറന്നോ?
എപ്പാ
അതൊക്കെ മറന്നുപോയോ നന്ദയ്ക്ക്?
മറന്നോ? അങ്ങനെ ചാടിയുണ്ടോ പുലി വെള്ളത്തില്? ഏ, ഇവിടെ നന്ദ കൈയൂട്ടി ചിരിച്ചോ?
അന്ന് അമ്മ ചെറിയ കുട്ടിയെന്ന് പറയാം.
നമ്മ
ഏ,
ഇജ്ജ് ഇജ്ജ് ചെറിയ കുട്ടിയായിരുന്നടിയേ.
അങ്ങനെ നന്ദ കൈ കൊട്ടി ചിരിച്ചു?
ആ ഞങ്ങൾ പോകുമ്പോൾ ഇജ്ജ് ചെറിയ കുട്ടിയായിരുന്നു. അന്നെ തൊട്ടിൽ ഉറക്കിയിട്ടാണ് ഞങ്ങൾ പോയത് അല്ലേ? അമ്മ അന്ന് ചെറിയ കുട്ടിയല്ലായിരുന്നോ? അമ്മേനെ തൊട്ടി കിടത്തിയിട്ടല്ലേ നമ്മൾ രണ്ടാളും കൂടി പോയത്. ആ ഇജ്ജ് ചെറിയ കുട്ടിയായിണ്ടേ, അന്നെ കാട്ടിൽ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അന്നെ തൊട്ടി കിടത്തിയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ ദൈവം.
നന്ദ എന്നിട്ട് കൈ കൊട്ടി ചിരിച്ചു?
ആ എന്നിട്ട് ഞങ്ങൾ പിന്നെ കടയിൽ പോയിട്ട് അനക്കുള്ള പാലും പഴവും അമ്മയ്ക്ക് നമ്മൾ എന്ത് അന്ന് എന്തൊക്കെയാണ് വാങ്ങിക്കൊടുത്തേ?
ഉം.
എന്തൊക്കെ വാങ്ങിക്കൊടുത്ത് നമ്മളമ്മയ്ക്ക്?
ഓറും പടം
പാലും പഴവും.
ഞാനെന്താ തത്തമ്മയോ പാലും പഴവും തിന്നാൻ?
ചെറിയ കുട്ടിയല്ലേ അന്ന് അയ്യേ. ഇപ്പോഴല്ലേ ഇജ്ജിങ്ങനെ തടിച്ച് കൊഴുത്ത് ഉരുണ്ട് പരണ്ടായത്. അന്ന് ഈ ചെറിയ കുട്ടീൻ്റെ കുട്ടി ഉറങ്ങട്ടെ ദൈവം.
എന്നിട്ടുണ്ടല്ലോ
പല പാട്ട.
ആ കഥ കഥ ബാക്കി കണ്ടിന്യൂ ചെയ്യ്, കണ്ടിന്യൂ ചെയ്യ്.
ആ കഥ കഥ എന്നിട്ട് എന്നിട്ട് ആ പുലി
പുലി വെള്ളം കുടിച്ചു. അച്ഛൻ കുറേ പുലീനെ കൊല്ലേണ്ടി വരും ഉറങ്ങണമെങ്കിൽ.
ആ കേട്ടോ.
ഓള് വൈകുന്നേരം നല്ലൊരു ഉറക്കം ഉറങ്ങിയതാണ്.
ഏ അതെ, ഇനി വേറെ പുലിൻ്റെ നല്ല കഥ അമ്മ പറഞ്ഞുതരും.
അമ്മയല്ല, അച്ഛനെ കഥ പറയാൻ അച്ഛനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ആള്.
ഏ ആരെ കഥ വേണ്ടേ?
അച്ഛൻ പറയണ കേട്ട് കിടന്നോട്ടോ.
തുത്തിന്റെ കഥ.
ആ സുവച്ചൻ്റെ കഥ.
ഏ എന്നാല് ഒരു ദിവസം ഒരു ദിവസം ഉണ്ടല്ലോ നന്ദേ, നന്ദേ,
ആ പുലീനെ ഒന്ന് മാറ്റി പിടിക്കോ? ആ പുലീനെ മാറ്റി പൂച്ചയാക്കോ?
സ്വച്ഛൻ അഥവാ ഉറങ്ങിപ്പോയാൽ അമ്മേനോട് കഥ പറയാൻ പറയണം കേട്ടോ. ആ സ്വച്ഛ പോരാ.
ആ എടുക്കണ്ട എടുക്കാം, അമ്മ കട്ട് ചെയ്യണം, ഉറങ്ങിക്കോട്ടോ.